Hello dear friends, welcome to Princess Selections. അപ്പോൾ ഇത് ഒരു ടോപ്പ് ബോട്ടം സെറ്റാണ്. ടോപ്പ് പിന്നൊരു ഫോർട്ടി ഫൈവ് ഇഞ്ച് ലെങ്ത്ത് ടോപ്പിന് വരുന്നുണ്ട്. ബോട്ടത്തിന് തേർട്ടി എയ്റ്റ് വരുന്നുണ്ട്. ഇതൊരു വി നെക്കിലാണ്, സൈഡ് സ്ലിറ്റായിട്ട് ചെയ്തിരിക്കുന്നതാണ്. ബോട്ടം ഒരു വൈറ്റ് ബോട്ടമാണ് വരുന്നത്. ബോട്ടത്തിന്റെ അടിഭാഗത്തൊരു ലേസ് വർക്കൊക്കെ കൊടുത്തിട്ടുണ്ട്. എണ്ണൂറ്റി നാൽപ്പത് ഫ്രീ ഷിപ്പാണ് പ്രൈസ് വരുന്നത്. ഇത് രണ്ട് കളർ ഷെയ്ഡ്സിലാണ് വരുന്നത്. ബ്ലാക്കും മെറൂണും രണ്ട് കളർ ഷെയ്ഡ്സിലാണിത് വരുന്നത്. അപ്പോൾ കോട്ടൺ സിക്സ്റ്റി സിക്സ്റ്റിയാണ് മെറ്റീരിയൽ വരുന്നത്. ഒരു ജയ്പുരി പ്രിന്റാണ് ചെയ്തിരിക്കുന്നത്. നല്ലൊരു അടിപൊളി ടോപ്പ് ബോട്ടമാണ്. അപ്പോൾ നിങ്ങൾക്ക് ഓർഡർ ചെയ്യാനായിട്ട് സ്ക്രീനിൽ വാട്സപ്പ് നമ്പർ തന്നിട്ടുണ്ട്. അതിലേക്ക് സ്ക്രീൻഷോട്ട് എടുത്ത് സെൻഡ് ചെയ്താൽ മതി. നെക്സ്റ്റ് വരുന്നത് ഒരു ക്രീം കളറിൽ ഹാൻഡ്ലൂം കോട്ടണിൽ വരുന്ന ഒരു ടോപ്പ് ബോട്ടവും ഹാൻഡ്ലൂം സിൽക്കിൽ വരുന്ന ഒരു ദുപ്പട്ടയുമാണ്. ഫോർട്ടി സിക്സ് ഇഞ്ച് ടോപ്പിന് ലെങ്ത്ത് വരുന്നുണ്ട്. Thirty eight inch bottom, dupatta രണ്ട് നാൽപ്പത്, അങ്ങനെയാണ് മെഷർമെൻറ്റ് വരുന്നത്. നയൻ എയ്റ്റി ഫ്രീ ഷിപ്പാണ് പ്രൈസ് വരുന്നത്. ഇങ്ങനെ ഒരു യോക്കിലൊരു ഒരു വർക്ക് കൊടുത്തിട്ടുണ്ട്. ടോപ്പിന്റെ എൻഡിലും ബോട്ടത്തിന്റെ എൻഡിലും സ്ലീവ് എൻഡിലും ഇങ്ങനെ ഒരു പൈപ്പിംഗ് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതൊരു ക്രീം കളറിൽ വരുന്ന നയൻ എയ്റ്റി ഫ്രീ ഷിപ്പ് വരുന്നവരാണ്. അപ്പോൾ ഇത് നിങ്ങൾക്ക് ഓർഡർ ചെയ്യുന്നതിന് സ്ക്രീൻ വേണ്ടിയിട്ട് സ്ക്രീൻഷോട്ട് എടുത്ത് സെൻഡ് ചെയ്യുക. നെക്സ്റ്റ് വരുന്ന കോട്ടൺ അജ്രക് പ്രിന്റിൽ വരുന്ന ഒരു ടോപ്പ് ബോട്ടം ദുപ്പട്ടയാണ്. ടോപ്പും ബോട്ടവും ദുപ്പട്ടയും അജ്രക് പ്രിന്റിലാണ് വരുന്നത്. ആയിരത്തി ഒരുന്നൂറ്റി തൊണ്ണൂറ്റൊമ്പത് ഫ്രീ ഷിപ്പാണ് പ്രൈസ് വരുന്നത്. ടോപ്പിന് നാൽപ്പത്തി ആറ് ഇഞ്ച് ലെങ്ത്ത് വരുന്നുണ്ട്. ബോട്ടം തേർട്ടി എയ്റ്റ് ഇഞ്ച് ലെങ്ത്താണ് വരുന്നത്. അപ്പോൾ നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ളൊരു അജ്രക് പ്രിന്റിലാണ് വരുന്നത്. നിങ്ങൾക്ക് ഓർഡർ ചെയ്യുന്നതിന് വേണ്ടിയിട്ട് സ്ക്രീനിൽ വാട്സപ്പ് നമ്പർ തന്നിട്ടുണ്ട്. അതിലേക്ക് സ്ക്രീൻഷോട്ട് എടുത്ത് സെൻഡ് ചെയ്യുക. പേയ്മെൻറ്റ് വരുന്നത് Google Pay, PhonePe, Paytm. ഇത് ഒരു കോഡ് സെറ്റാണ്. ഇതിന്റെ ബോട്ടം വരുന്നൊരു ചുരി ബോട്ടമാണ്. സെവൻ ഡബിൾ നയൻ ഫ്രീ ഷിപ്പാണ് പ്രൈസ് വരുന്നത്. ഇതിന്റെ ടോപ്പിന് forty seven plus inch length വരുന്നുണ്ട്. നെക്സ്റ്റ് ഇത് ഒരു അനാർക്കലി സ്റ്റൈലിലാണ് സ്റ്റിച്ച് ചെയ്തിരിക്കുന്നത്. യോക്കിലിങ്ങനെ ഒരു വർക്കൊക്കെ കൊടുത്ത് ഡോറീസൊക്കെ കൊടുത്തിട്ടുണ്ട്. ഇതിന്റെ ഒരു മൂന്ന് പീസും കോട്ടണിലാണ് വരുന്നത്. ഇതിന്റെ ആക്ച്വൽ ഷെയ്ഡ് വരുന്നത് ഇങ്ങനെ ഈ ഇതാണ് ഇതിന്റെ ആക്ച്വൽ ഷെയ്ഡ് വരുന്നത്. ഈ സ്പ്രെഡ് ചെയ്ത് വെച്ചിരിക്കുന്നത് ഇതിന്റെ ആക്ച്വൽ ഷെയ്ഡ് അതാണ്. നെക്സ്റ്റ് വരുന്നത് ഫോർട്ടി എയ്റ്റ് ഇഞ്ച് ലെങ്ത്ത് ഇതിന്റെ ടോപ്പിന് വരുന്നുണ്ട്. ആയിരത്തി തൊണ്ണൂറ്റൊമ്പത് ഫ്രീ ഷിപ്പാണ് പ്രൈസ് വരുന്നത്. യോക്കിലൊരു വർക്കൊക്കെ കൊടുത്തിട്ട് നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ളൊരു പ്രിന്റിൽ വരുന്ന ഒരു ടോപ്പും നല്ലൊരു ഗ്രീൻ കളറിൽ വരുന്ന ബോട്ടവുമാണ് വരുന്നത്. നെക്സ്റ്റ് വരുന്നത് ഹാൻഡ്ലൂം കോട്ടണിൽ വരുന്ന ടോപ്പും ബോട്ടവും ദുപ്പട്ടയും ഹാൻഡ്ലൂം കോട്ടണിലാണ് വരുന്നത്. ആയിരത്തി ഇരുന്നൂറ്റി തൊണ്ണൂറ്റൊമ്പത് ഫ്രീ ഷിപ്പാണ് price. Next eight eighty free ഷിപ്പിൽ വരുന്ന കോട്ടണിൽ വരുന്ന ഒരു ടോപ്പ് ബോട്ടമാണ്. അപ്പോൾ ഓർഡർ ചെയ്യുന്നതിന് സ്ക്രീനിൽ തന്നിട്ടുള്ള വാട്സപ്പ് നമ്പറിലേക്ക് സ്ക്രീൻഷോട്ട് എടുത്ത് സെൻഡ് ചെയ്യുക. പേയ്മെൻറ്റ് വരുന്നത് Google Google Pay, PhonePe, Paytm.